ഹേ ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഏറ്റവും നല്ല ബെസ്റ്റ് സെൻസിറ്റിവിറ്റിയാണ് തിരയുന്നത്. നിങ്ങൾ പുതിയ പ്ലെയർ ആയിരിക്കാം, അല്ലെങ്കിൽ ഗെയിം നിർത്തിയിട്ട് വീണ്ടും ഒരു ഗെയിം സ്റ്റാർട്ട് ചെയ്തവരായിരിക്കാം. നോ പ്രോബ്ലം, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഫസ്റ്റ്ലി നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റൊരാളുടെ സെൻസിറ്റിവിറ്റി ഒരിക്കലും കോപ്പി ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെയും സ്ക്രീൻ സൈസ് ഡിഫറൻസ് ആയിരിക്കും, അതുപോലെ പ്ലേ സ്റ്റൈൽ ഡിഫറൻസ് ആയിരിക്കും. ഇനിയിപ്പോൾ സ്ക്രീൻ സൈസ് ഒരുപോലെ വന്നാലും ഓരോരുത്തരുടെയും ആ ഒരു ഫിംഗേഴ്സിൻ്റെ സൈസും ഡിഫറൻസ് ആയിരിക്കും. അപ്പോൾ എങ്ങനെ ഒരു നല്ല sensitivity നമുക്ക് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിലാദ്യം പറയാനുള്ളത് sensitivity സെറ്റിങ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടാണ് തേർഡ് പേഴ്സൺ sensitivity. നമുക്കാദ്യം അത് ഫിക്സ് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ വർക്കാകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു സ്ക്രീനിൻ്റെ എഡ്ജ് മുതൽ ഞാൻ കാണിക്കുന്ന ഈ ഒരു പാർട്ട് വരെ നമ്മുടെ ആ ഒരു ഫിംഗർ പോകുമ്പോൾ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്ക് തിരിയാൻ പറ്റണം. ആ ഒരു ഫിംഗർ അവിടെ എത്തുമ്പോഴേക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്ക് തിരിയാൻ പറ്റണം. തേർഡ് പേഴ്സൺ സെൻസിറ്റിവിറ്റിയുടെ ഏറ്റവും ബെസ്റ്റ് വാല്യൂ ആണത്. ഇതല്ലാണ്ട് സ്ക്രീൻ റൊട്ടേഷനുമായി ബന്ധപ്പെട്ട് മൂന്ന് സെറ്റിങ്സ് വേറെ വരുന്നുണ്ട്. മൂന്ന് ടൈപ്പ് സെൻസിറ്റിവിറ്റീസ് ഉണ്ട്. ഒന്ന് ഫിക്സ്ഡ് സ്പീഡ്, പിന്നെ ഡിസ്റ്റൻസ് ആക്സലറേഷൻ, പിന്നെ സ്പീഡ് ആക്സലറേഷൻ. ഇതിലാദ്യം ഡിസ്റ്റൻസ് ആക്സലറേഷൻ എങ്ങനെയാണ് വർക്ക് ആവുന്നതെന്ന് നോക്കാം. ഇതിൽ സ്ക്രീനിനെ മൂന്ന് പാർട്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ആ ഗ്രീനിൽ കാണുന്ന ഒരു പാർട്ടും പിന്നെ റെഡിൽ അപ്പുറം ഇപ്പുറം കാണുന്ന രണ്ട് എഡ്ജസും. നിങ്ങൾ ആ ഒരു മിഡിൽ പാർട്ടിലാണ് സ്വൈപ്പ് ചെയ്തതെങ്കിൽ നിങ്ങളുടെ sensitivity third person sensitivity ആയിരിക്കും. ഇനി ഈ ഒരു മിഡിൽ പാർട്ടിൽ നിന്നും ഈ ഒരു എഡ്ജസിലേക്ക് നിങ്ങളെ ഫിംഗർ മൂവ് ആകുമ്പോൾ നിങ്ങളൊരു ആക്സിലറേഷൻ വാല്യൂ കൂടെ അതിലേക്ക് ആഡ് ആവും. ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ കിട്ടുന്ന ഒരു വാല്യൂ ആയിരിക്കും നിങ്ങളുടെ sensitivity വാല്യൂ. ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ നിങ്ങൾ പെട്ടെന്നൊരു ഫൈറ്റൊക്കെ നടക്കുന്ന സമയത്ത് നിങ്ങളെ പുറകിലോ സൈഡിലൊക്കെ എനിമി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് റിയാക്ട് ചെയ്യാൻ പറ്റും. ഡിസ്റ്റൻസ് ആക്സിലറേഷൻ്റെ ഏറ്റവും നല്ല best sensitivity വാല്യൂ എന്ന് പറയുന്നത് നിങ്ങൾ തേർഡ് പേഴ്സണിന് എത്ര sensitivity വാല്യൂ ആണോ ഇടുന്നത് അതിൻ്റെ നേർ പകുതി ആക്സിലറേഷൻ വാല്യൂ ഇടുന്നതായിരിക്കും. അടുത്തതായിട്ട് വരുന്ന സെൻസിറ്റിവിറ്റിയാണ് സ്പീഡ് ആക്സിലറേഷൻ. ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫിംഗർ പതിയെയാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ തേർഡ് പേഴ്സൺ സെൻസിറ്റിവിറ്റിയും നിങ്ങളുടെ ഫിംഗർ ഫാസ്റ്റ് ആയിട്ടാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു ആക്സിലറേഷൻ വാല്യൂ കൂടെ അതിലേക്ക് ആഡ് ആവും. നിങ്ങൾ ഒരു അഗ്രസീവ് ഗെയിം പ്ലേ ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും ഇത്. ഇതുപോലെ നാല് സ്വൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ തിരിച്ചു വന്ന് നിൽക്കുന്നതാണ് ഈ സ്പീഡ് ആക്സിലറേഷൻ്റെ ഏറ്റവും നല്ല വാല്യൂ. അടുത്ത് വരുന്നതാണ് ഫിക്സ്ഡ് സ്പീഡ്. ഇതിൽ നിങ്ങൾ സ്ക്രീനിൽ എവിടെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു തേർഡ് പേഴ്സൺ സെൻസിറ്റിവിറ്റിയുടെ വാല്യൂ നിങ്ങൾ എത്രയാണോ ഇട്ടത് ആ ഒരു വാല്യൂ ആയിരിക്കും വർക്കാവുക. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് ഓപ്ഷനാണോ ബെസ്റ്റായിട്ട് തോന്നിയത് അത് യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അതുപോലെ ഗെയിമിൻ്റെ ഭാഗത്തു നിന്നൊരു സപ്പോർട്ട് എന്ന പോലെ ആക്സിലറേഷൻ വാല്യൂ ഓട്ടോമാറ്റിക്കലി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലിങ്ക് sensitivity വിത്ത് റെസൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങളൊരു സ്ക്രീൻ സൈസ് വലുതാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആക്സിലറേഷൻ വാല്യൂ അതിനനുസരിച്ച് കൂടുകയും ഇനി നിങ്ങളുടെ ഒരു സ്ക്രീൻ സൈസ് കുറവാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ ഒരു ആക്സിലറേഷൻ വാല്യൂ കുറയുകയും ചെയ്യും.
ഇതിൽ അടുത്ത് വരുന്നതാണ് sensitivity സ്വിച്ച്. നിങ്ങളുടെ ഫസ്റ്റ് പേഴ്സൺ സെൻസിറ്റിവിറ്റിയിൽ നിന്നും ആ ഒരു എയിമിങ്, ആ ഒരു എ ഡി എസ് സെൻസിറ്റിവിറ്റിയിലേക്കുള്ള മാറ്റത്തിനെയാണ് ഈ ഒരു സെറ്റിങ്സ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സെറ്റിങ്സ് ആണ് switch while opening A D S. കൃത്യമായിട്ടുള്ള ഒരു എയിമിംഗ് ആക്യുറസിയും അതുപോലെ പെട്ടെന്ന് എയിം ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. നിങ്ങളുടെ ആ ഒരു എയിമിംഗ് സ്കില്ല് നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. അടുത്ത് വരുന്നതാണ് ക്യാമറ sensitivity. ഇതിൽ വരുന്ന ഈ ഒരു സ്റ്റാൻഡേർഡ് sensitivity ഫസ്റ്റ് പേഴ്സൺ സെൻസിറ്റിവിറ്റിയാണ്. നിങ്ങളൊരു ടി പി പി പ്ലെയർ ആണെങ്കിൽ ഈ ഒരു സെൻസിറ്റിവിറ്റിയുടെ ആവശ്യമില്ല. അടുത്ത് വരുന്നതാണ് എ ഡി എസ് sensitivity. നിങ്ങൾ അത്യാവശ്യം മിഡ് റേഞ്ച്, ലോങ് റേഞ്ച് ഒക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ഇതിൽ കാണിക്കുന്ന പോലെ ഈ ഒരു പോയിന്റ് തൊട്ട് ഈ ഒരു പോയിന്റ് വരെ വരുമ്പോഴേക്ക് നമുക്കൊരു വൺ എയ്റ്റി ഡിഗ്രി തിരിയാൻ പറ്റണം. ഇനി അതല്ലാണ്ട് നിങ്ങൾ ക്ലോസ് റേഞ്ചിലാണ് ഇങ്ങനെ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റ് തൊട്ട് ഈ ഒരു പോയിന്റ് എത്തുമ്പോഴേക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്ക് തിരിയാൻ പറ്റണം. അടുത്തതാണ് റെഡ് ഡോട്ട് sensitivity. നിങ്ങൾ ഗൺ എയിം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ബേസിക് അയൺ സൈറ്റിലുള്ള അതേ ദൂരം തന്നെയായിരിക്കും റെഡ് ഡോട്ട് ഇട്ടാലും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ എ ഡി സെൻസിറ്റിവിറ്റിയിൽ യൂസ് ചെയ്ത അതേ വാല്യൂ തന്നെയാണ് റെഡ് ഡോട്ടിന് വരിക. അടുത്തതാണ് tactical scope sensitivity. One point five വരെ സൂം ചെയ്യാൻ പറ്റുന്ന ഒരു സ്കോപ്പാണ് ടാക്ടിക്കൽ സ്കോപ്പ്. ഇതിൻ്റെ sensitivity വാല്യൂ എന്ന് പറയുന്നത് നിങ്ങൾ എ ഡി എസ് സെൻസിറ്റിവിറ്റിക്ക് എത്രയാണോ യൂസ് ചെയ്തത് അതിൻ്റെ നേർ പകുതിയായിരിക്കും. അടുത്തതാണ് സ്നൈപ്പർ സ്കോപ്പ് sensitivity. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് ബെറ്റർ ആയിരിക്കും. അതായത് ഈ ഒരു പോയിന്റ് തൊട്ട് ഈ ഒരു പോയിന്റ് വരെ നമ്മളെ ഫിംഗർ മൂവായി എത്തുമ്പോഴേക്ക് നമുക്കൊരു നയൻറ്റി ഡിഗ്രി തിരിയാൻ പറ്റണം. അത്യാവശ്യം നിങ്ങൾക്ക് ഒരു ലോങ് റേഞ്ച് ഫൈറ്റും ക്ലോസ് റേഞ്ച് ഫൈറ്റൊക്കെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. അടുത്തതായിട്ട് വരുന്ന സ്കോപ്സ് ആണ് three X, four X, six X, eight X. ഇത് അധികം പേര് യൂസ് ചെയ്യാറില്ല. ഇനി നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടാക്ടിക്കൽ സ്കോപ്പിൻ്റെ സെൻസിറ്റിവിറ്റിയുടെ വാല്യൂ എത്രയാണോ വരുന്നത് അതിൻ്റെ നേർ പകുതി ത്രീ എക്സിനും ഫോർ എക്സിനും, ഈ ത്രീ എക്സിൻ്റെയും ഫോർ എക്സിൻ്റെയും നേർ പകുതി സിക്സ് എക്സിനും എയ്റ്റ് എക്സിനും വരും. ഇതാണ് അതിൻ്റെ ഒരു ബെറ്റർ ആയിട്ടുള്ള വാല്യൂ. അടുത്തതായിട്ട് വരുന്നതാണ് വെർട്ടിക്കൽ ടേണിംഗ് sensitivity. ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന മറ്റൊരു സെറ്റിങ്സ് ആണിത്. അതായത് നമ്മൾ മേലേക്കും താഴേക്കും കൺട്രോൾ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടൊരു സെൻസിറ്റിവിറ്റിയാണ് ഇത്. അതുപോലെ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു തേർഡ് പേഴ്സൺ സെൻസിറ്റിവിറ്റിയെ മാത്രമല്ല ഇത് ബാധിക്കുന്നത്, നമ്മളെ ഒരു എ ഡി എസ് sensitivity കൂടെ ഇത് ബാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ക്യാരക്ടർ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ക്രോസ് ഹെയർ മേലേക്കോ താഴേക്കോ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ആ ഒരു sensitivity ചേഞ്ച് ചെയ്യണം. ഇതിൻ്റെ best sensitivity വാല്യൂ എങ്ങനെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു അൻപതിലോ അറുപതിലോ ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഇട്ടിട്ട് നിങ്ങൾ സ്ക്രീൻ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ മേലേക്കും താഴേക്കും പോകാത്ത രീതിയിൽ സ്റ്റേബിളായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ് വാല്യൂ. ഇതിൽ അടുത്ത് വരുന്നതാണ് ഫയറിംഗ് sensitivity. നിങ്ങളുടെ ആ ഒരു തേർഡ് പേഴ്സൺ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ എ ഡി എസ് ചെയ്ത് ഇത് എയിം ചെയ്തതിൻ്റെ ശേഷമാണെങ്കിലും എപ്പോഴാണോ നമ്മൾ ഫയർ ചെയ്യാൻ തുടങ്ങുന്നത് അപ്പം മുതലാണ് ഈ ഒരു സെൻസിറ്റിവിറ്റിയിലേക്ക് സ്വിച്ച് ആവുക. നിങ്ങളുടെ ക്യാമറ സെൻസിറ്റിവിറ്റിയുടെ അതേ സെയിം ഫയറിംഗ് സെൻസിറ്റിവിറ്റിയിൽ യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അതാകുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കാരണം രണ്ടും സെയിം ആയതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നുകൂടെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ട ഒരു ലൈക്ക്, പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ആയിട്ടോളി. അതിൻ്റെ കൂടെ സബ് ചെയ്ത് കൂടെ കൂടെ മറക്കണ്ട. നിങ്ങൾ എനിക്ക് തരുന്നൊരു ഹ്യൂജ് സപ്പോർട്ടായിരിക്കും അത്.